പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് ഈ പുതിയ പ്രഭാതത്തിലേക്ക് നിങ്ങളെ വിളിച്ച് അനുഗ്രഹിക്കുന്ന കർത്താവ് അരുളി ചെയ്യുന്നു, ഈ ദിവസം നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ട ദിവസമാണ്. ഇന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങളെ, സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ദൈവം ഇടപെടുന്ന ദിവസമാണ്. ഇന്ന് നിങ്ങളെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. ഇന്ന് വരെ നിങ്ങൾ ചെയ്യാതെ മാറ്റിവെച്ചിരുന്ന ജോലിയിൽ ഒരെണ്ണം ഇന്ന് ചെയ്തു തീർക്കാൻ വേണ്ടി കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് അസാധ്യമെന്ന് കരുതി നിങ്ങൾ ഉപേക്ഷിച്ചു കളഞ്ഞ ജോലികളെ ഇന്ന് വീണ്ടും തിരികെ എടുക്കുക. കർത്താവെ, ഇന്ന് ഈ ജോലി ചെയ്തു തീർക്കാൻ നിന്റെ സഹായമുണ്ട് എങ്കിൽ എനിക്ക് സാധിക്കും എന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ സമയം അവിടുത്തെ സന്നിധിയിൽ ഹൃദയം തുറക്കുക. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ, സ്വപ്നങ്ങളെ, ഇന്ന് നിങ്ങൾ പോകുന്ന കാര്യങ്ങൾ, പോകുന്ന സ്ഥലം, ഇടപെടുന്ന വ്യക്തികൾ, നിങ്ങൾക്കാവശ്യമായ സാമ്പത്തികം, ആവശ്യമായ ഗവൺമെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റുകൾ, ആവശ്യമായ അനുഗ്രഹങ്ങൾ, ആവശ്യമായ സപ്പോർട്ട്, ആവശ്യമായ പിന്തുണ, ഇവയെല്ലാം ഇന്ന് കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് ചോദിച്ചു വാങ്ങിക്കാം. കർത്താവ് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നീ മരണത്തിൻ്റെ താഴ്വരയിലൂടെ നടന്നാലും നീ ഭയപ്പെടേണ്ട. ഞാനാണ് കർത്താവായ ദൈവം. ഞാനാണ് നിന്റെ കർത്താവും നിന്റെ ദൈവവും നിന്റെ രക്ഷകനും നിന്റെ നാഥനും. ഞാൻ എല്ലാം അറിയുന്നു, ഞാൻ എല്ലാം നവീകരിക്കുന്നു. നിന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റാൻ ഞാൻ ഇന്ന് തയ്യാറായിരിക്കുന്നു. നീ നിന്നെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഇന്ന് വരെ വന്നുപോയ തെറ്റുകളിൽ നിന്നും കുറവുകളിൽ നിന്നും ബലഹീനതകളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും ഇന്ന് ഞാൻ നിന്നെ മോചിപ്പിക്കും. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മുടെ ഹൃദയം തുറക്കുക, നമ്മുടെ ബലഹീനതകളെ ഏറ്റുപറയുക. കർത്താവിന് നമ്മെക്കുറിച്ച് എല്ലാം അറിയാം. എന്നാലും നാം അത് ഏറ്റുപറയുമ്പോൾ, നമ്മുടെ കുറവുകൾ, പാപങ്ങൾ, തെറ്റുകൾ ഏറ്റുപറയുമ്പോൾ അവിടെയാണ് ദൈവത്തിൻ്റെ മഹത്വം നിങ്ങൾ കാണാൻ നിങ്ങൾക്ക് ദൈവം അനുവദിക്കുന്നത്. അതിനാൽ ഇന്ന് ഈ പ്രഭാതത്തിൽ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, നീ എല്ലാം അറിയുന്നുവല്ലോ. എൻ്റെ ബലഹീനതകളെ മറികടന്ന് ഇന്ന് നിന്റെ ഇഷ്ടം നിറവേറ്റാൻ എന്നെ സഹായിക്കണമേ. ഒരു പുതിയ അനുഗ്രഹം നൽകി ഇന്നെന്നെ അനുഗ്രഹിക്കണമേ. ഇന്നൊരു പുതിയ കാര്യം ഞാൻ ചെയ്യാൻ പോകുന്നു, അതിനായി കർത്താവെ എന്നെ സഹായിക്കണമേ.
അനേക നാളായി ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളെ എന്നും മാറ്റി മാറ്റി വെക്കുന്ന, ചെയ്യാൻ സമയം കിട്ടാഞ്ഞിട്ട് ഉപേക്ഷിച്ചു കളഞ്ഞ ചില കാര്യങ്ങളെ കർത്താവെ, നിന്റെ സഹായത്താലെ, നിന്റെ ശക്തിയാലെ ഇന്ന് മുതൽ എനിക്ക് ചെയ്തു തുടങ്ങണം. അതിനുവേണ്ടി എന്നെ സഹായിക്കണമേ. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. തിരുവചനം പറയുന്നു, വിശുദ്ധ പൗലോസ് അപ്പോസ്തോലൻ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു. ദൈവഹിതമനുസരിച്ച് യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലനായ പൗലോസും സഹോദരനായ തിമോത്തിയോസും കൂടെ ക്രിസ്തുവിൽ വിശുദ്ധരും വിശ്വാസികളുമായ കൊലോസോസിലെ സഹോദരർക്ക് എഴുതുന്നത്, നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് കൃപയും സമാധാനവും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവത്തിന് നന്ദി പറയുന്നു. എന്തെന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്ക് വേണ്ടി നിക്ഷിപ്തമായിരിക്കുന്ന പ്രത്യാശ മൂലം യേശുക്രിസ്തുവിൽ നിങ്ങൾക്കുള്ള വിശ്വാസത്തെക്കുറിച്ചും നിങ്ങൾക്ക് എല്ലാ വിശുദ്ധരോടുമുള്ള സ്നേഹത്തെക്കുറിച്ചും ഞങ്ങൾ കേട്ടിരിക്കുന്നു. നിങ്ങളോട് അറിയിക്കപ്പെട്ട സുവിശേഷ സത്യത്തിന്റെ വചനത്തിൽ നിന്ന് ഈ പ്രത്യാശയെക്കുറിച്ച് മുൻപ് തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. നിങ്ങൾ സുവിശേഷം ശ്രവിക്കുകയും സത്യത്തിൽ ദൈവത്തിന്റെ കൃപ പൂർണ്ണമായി മനസ്സിലാക്കുകയും ചെയ്ത നാൾ മുതൽ ലോകത്തിൽ എല്ലായിടത്തുമെന്ന പോലെ നിങ്ങളുടെ ഇടയിലും അത് വളരുകയും ഫലം പുറപ്പെടുവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ തിരുവചനം കർത്താവ് നമ്മളോട് അരുളി ചെയ്യുന്നത്, ഇന്ന് എല്ലാത്തിനും ദൈവസന്നിധിയിൽ കൃതജ്ഞതയുള്ളവരായിരിക്കുവിൻ. എന്തെന്നാൽ നിങ്ങൾ കർത്താവിൽ പ്രത്യാശ വെച്ചാൽ അത് തീർച്ചയായും നിങ്ങളെ ദൈവം അനുഗ്രഹിച്ചിരിക്കും. നിങ്ങളുടെ പ്രത്യാശ പൂവണിഞ്ഞിരിക്കും. കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കുമ്പോൾ, നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിൽ പ്രത്യാശ വയ്ക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ അധ്വാന ഫലങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കുവാൻ അവിടുന്ന് ഇടയാക്കും. ചില നഷ്ടങ്ങൾ, ചില പരാജയങ്ങൾ നമുക്ക് തോന്നിയേക്കാം, എങ്കിലും അതിൻ്റെ പിന്നിൽ ദൈവകരങ്ങളാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ മഹിമയും മഹത്വവും ഉയർച്ചയും നൽകുന്നതിനു വേണ്ടി ചില പരാജയങ്ങളെ ദൈവം തന്നെ അനുവദിക്കുന്നു. അതിനാൽ നിങ്ങൾ പ്രത്യാശ കൈവിടരുത്, പ്രതീക്ഷ കൈവിടരുത്. യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി കർത്താവും ദൈവവുമായി ഏറ്റുപറഞ്ഞ് സ്വീകരിക്കുന്ന യാതൊരുവനും ജീവിതത്തിൽ ലജ്ജിക്കേണ്ടി വരില്ല, ജീവിതത്തിൽ പതറേണ്ടി വരില്ല. എന്തെന്നാൽ അവനാണ് നിന്റെ ശക്തി. കർത്താവായ യേശു ക്രിസ്തുവാണ് നിന്റെ ശക്തി. മൂലക്കല്ലായ കർത്താവായ യേശു നിന്റെ ഭവനം പണിയുന്ന, നിന്റെ ജീവിതം പണിതുയർത്തുന്ന, നിന്നെ അനുഗ്രഹിച്ചുയർത്തുന്ന, നിനക്കേറ്റവും ജീവിതത്തിൽ ആവശ്യമായ മൂലക്കല്ലായ കർത്താവായ യേശുവാണ് നിന്നോട് കൽപ്പിക്കുന്നത്, നീ ഭയപ്പെടേണ്ട, ഞാനാണ് നിന്റെ ദൈവം. നീ എന്നിൽ പ്രത്യാശ വയ്ക്കുക, നീ അധ്വാനിക്കുക, നിന്റെ അധ്വാന ഫലം ഞാൻ ഇരട്ടിയാക്കി അനുഗ്രഹിക്കും. എന്നിൽ പ്രത്യാശ വെച്ച ആരും തന്നെ ഇന്നുവരെ ഒന്നിനും കുറവുണ്ടായിട്ടില്ല. കർത്താവായ യേശുവെ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രത്യാശ വെച്ച് നിന്നോട് അപേക്ഷിക്കുന്ന എല്ലാവരെയും നീ ഇന്ന് ഏറ്റെടുത്ത് കരുണയോടെ വീക്ഷിച്ച് അവരിൽ നീ ഇടപെടണമേ. നിന്നിൽ അർപ്പിച്ചിരിക്കുന്ന അവരുടെ പ്രത്യാശയ്ക്ക്, അവരുടെ പ്രതീക്ഷയ്ക്ക് ഇന്ന് ഒരു വലിയ ഫലമുണ്ടാകുന്നതിന് വേണ്ടി ഈശോയെ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ ആവശ്യങ്ങളിൽ ഇന്ന് നീ ഇടപെടണമേ. ഇവരുടെ രോഗങ്ങളിൽ നീ സൗഖ്യമായി വരണമേ. ഇവരുടെ സംശയത്തിൽ നീ പ്രത്യാശയും വിശ്വാസവുമായി വരണമേ. ഇവരുടെ എല്ലാ തകർച്ചയിലും അനുഗ്രഹമായി വരണമേ. ഈശോയെ, ഇവർ വേദനിക്കുന്ന വിഷയങ്ങളിൽ ഇവർക്ക് ആശ്വാസമായി നീ വരണമേ. ഇന്ന് ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടത്തി ഇവരെ കൂടുതൽ ദൈവത്തിന്റെ മാർഗത്തിലേക്ക് നയിക്കണമേ. കർത്താവായ യേശുവേ, നിന്നിൽ വിശ്വാസമർപ്പിച്ചിരിക്കുന്ന ഈ മക്കൾ ഒരിക്കലും ലജ്ജിക്കാൻ നീ അനുവദിക്കുകയില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനാൽ ഇന്നത്തെ ദിവസം മുഴുവനും നീ അവരോട് കൂടെയിരുന്ന് അവർക്കാവശ്യമായ സഹായം, സൗഖ്യം, വിടുതൽ, രക്ഷ നൽകി ദൈവമേ അവരെ മഹത്വപ്പെടുത്തണമേ. നിന്റെ മഹത്വത്തിൽ അവരെ ഇന്ന് പങ്കുകാരാക്കണമേ. അവരുടെ എല്ലാ ആവശ്യങ്ങളിലും, അവരുടെ നിസ്സഹായതയിൽ, അവരുടെ തകർച്ചയിൽ, അവരുടെ ആശങ്കകളിൽ, അവരുടെ എല്ലാ പ്രലോഭനങ്ങളിലും നീ കൂടെ നിന്ന് അവരെ സഹായിക്കണമേ. എല്ലാ കുറവുകളെയും പ്രലോഭനങ്ങളെയും അതിജീവിക്കാനുള്ള ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നൽകി ഈശോയെ ഈ മക്കളെ അനുഗ്രഹിക്കണമേ. കർത്താവായ യേശുവേ, നിന്നിൽ വിശ്വാസമർപ്പിച്ചിരിക്കുന്ന ആരെയും തന്നെ നീ ഒരിക്കലും തള്ളിക്കളയുകയില്ല.
എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ ഈ മക്കളുടെ ആവശ്യങ്ങളിൽ ഇന്ന് നീ ഇടപെട്ട് ഇന്നൊരു വലിയ അനുഗ്രഹത്തിന്റെ, വിജയത്തിന്റെ, സന്തോഷത്തിന്റെ ദിവസമാക്കി മാറ്റണമേ, മഹത്വത്തിന്റെ ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് എല്ലാ മേഖലയിലും നിന്നെ സംരക്ഷിക്കട്ടെ. നിന്റെ കൂടെ നിന്ന് നിനക്ക് സഹായം നൽകി വിജയിക്കപ്പിക്കട്ടെ. എല്ലാ അനുഗ്രഹവും നൽകി നിനക്ക് കൂടെ ശക്തിയായി വിജയമായി അവിടുന്ന് നിന്റെ കൂടെ ഇന്ന് പ്രവർത്തിക്കട്ടെ. എല്ലാ വഴികളിലും അവിടുന്ന് നിന്നെ സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഇന്ന് ഞങ്ങളോട് കൂടെയായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.